അതേ സുഹൃത്തുക്കളെ, അപ്പുക്കുട്ടൻ്റെ കഥാപ്രസംഗം ആരംഭിച്ചു. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയാക്കി. ഇനി സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാപ്രകളോട് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് കരുതി ഒരൊറ്റ ഇരിപ്പാണ്. പതിവ് തെറ്റിച്ചില്ല. ജപ ജപ ജപ. ആദ്യ അടി തൻ്റെ തന്തപ്പടിയെ, അതായത് അന്തപ്പനെ ഇന്ന് കാണുന്ന അന്തപ്പനാക്കി മാറ്റിയ പാർട്ടിയായ കോൺഗ്രസിനാണ്. കോൺഗ്രസ് ഒന്നും ചെയ്തില്ല, എല്ലാം വിഷുക്കുരുവാണ് ചെയ്തത് എന്നാണ് നമ്മുടെ അപ്പുക്കുട്ടൻ പറയുന്നത്. എന്തായാലും അപ്പുക്കുട്ടൻ്റെ മോങ്ങൽ കാണാം.
കേരളത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ BJP ചരിത്രമുണ്ടാക്കാൻ പോവുകയാണ്. നിരവധി സീറ്റുകൾ ലഭിക്കും. അതിലൊന്നായി ഞാനും വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കഴിഞ്ഞ തവണ പത്തനംതിട്ടയില് കെ സുരേന്ദ്രനാണ് മത്സരിച്ചത്. ഒരുപക്ഷെ ആ മണ്ഡലത്തിൽ BJPയിൽ ഏറ്റവും വലിയ വോട്ട് വിഹിതമാണെന്ന് നേടിയത്. അപ്പോ ഇത്തവണ രംഗത്തിറങ്ങുമ്പോൾ എങ്ങനെയാണ്? പത്തനംതിട്ട ശബരിമല അടക്കമുള്ള വിവിധ വിഷയങ്ങൾ അന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത്ര ശബരിമല ഉണ്ടോ?
പല വിഷയങ്ങളുണ്ട്. ഇപ്പം ശബരിമല ഒരു വിഷയമാണ്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ലോകത്തിലെ 50-60 രാജ്യങ്ങളിൽ നിന്ന് എല്ലാ വർഷവും തീർത്ഥാടകർ വരുന്നു. ഒരു ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനമായ ഒരു ക്ഷേത്രങ്ങളിലൊന്ന് തീർത്ഥാടന സ്ഥലങ്ങളിലൊന്നുമാണ് അത്. പക്ഷേ അവിടെ ഇന്നും അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ LDF സർക്കാർ തയ്യാറായിട്ടില്ല. മാറി മാറി ഭരിച്ച UDFും LDF സർക്കാരും തയ്യാറായിട്ടില്ല. 15 വർഷം അവിടെ MP ആയിരുന്ന MP ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതേസമയം നിങ്ങൾ മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങൾ കാണും, ഇപ്പൊ അയോധ്യ ഉൾപ്പെടെ വാരണാസി ഉൾപ്പെടെ. അതൊക്കെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫുട്ഫോളുകളുള്ള ലോകാന്തര നിലവാരമുള്ള സ്ഥലങ്ങളായി മാറി. ഇതുപോലെ പത്തനംതിട്ടയും ശബരിമലയും അത് തന്നെ ഇതുപോലെ അയോധ്യയിലും വാരണാസിയിലും ഒക്കെ കണ്ട പോലെ വലിയൊരു ചേഞ്ച് ശ്രീ നരേന്ദ്രമോദിജി കൊണ്ടുവരുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇത് വെറും ഒന്നോ രണ്ടോ വിഷയങ്ങൾ അല്ല ഇവിടുത്തെ പ്രശ്നം. ഇന്ന് നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യ എന്ന ഈ മഹാരാജ്യം ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാ പാരാമീറ്റേഴ്സിലും ഇന്ന് IMF ആയാലും വേൾഡ് ബാങ്ക് ആയാലും എല്ലാവരും ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണ് വളരുന്നത്. ആദ്യത്തെ 67 വർഷത്തിൽ കാണാത്ത രീതിയിലുള്ള വലിയ പുരോഗമനം കഴിഞ്ഞ 10 വർഷത്തിൽ ശ്രീ മോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലുണ്ടായി. ഇന്ന് ഏത് മേഖലയിൽ നോക്കിയാലും ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീ നരേന്ദ്രമോദിജിക്ക് ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിനെ കുറിച്ച് വളരെ വ്യക്തമായൊരു വിഷനുണ്ട്. അതായത് 2047 ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികത്തിൽ ഈ രാജ്യത്തെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക, അതിനായി പ്രവർത്തിക്കുന്നു. അതുപോലെ അടുത്ത 3 വർഷത്തിൽ മോദിജിയുടെ മൂന്നാമത്തെ ടേമിൽ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നുള്ളതും മോദിജിയുടെ ഒരു ഗ്യാരണ്ടിയാണ്. ഈ ഓരോ ഗ്യാരണ്ടിയുടെ പേരിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഭാരതീയ ജനതാ പാർട്ടിയെ റെപ്രസെന്റ് ചെയ്ത് ഞാൻ ഈ മണ്ഡലത്തിൽ നിൽക്കുന്നത്. അതായത് മോദിജിയുടെ ഗ്യാരണ്ടിയാണ് നമ്മുടെ ഈ പാർട്ടിയുടെ ശക്തി.
ഇതിലിപ്പോൾ PC George നടത്തിയ ഒരു പ്രതികരണം താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് അനിൽ ആന്റണി എന്ന് പറഞ്ഞ വ്യക്തി ഡൽഹിയിൽ മാത്രം പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു പയ്യൻ എന്നാണ് PC George അല്പസമയം മുമ്പ് കോട്ടയത്ത് പറഞ്ഞത്.
ഞാൻ പ്രതികരണം കേട്ടില്ല. അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ്. 7 പ്രാവശ്യം MLA, വളരെ പ്രഗത്ഭനായ, ഈ കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെയും പിന്തുണ ഞാൻ തീർച്ചയായിട്ടും ഈ ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. അദ്ദേഹത്തിന്റെയും കൂടെ പിന്തുണയോടെ കൂടെയായിരിക്കും ഞാൻ അവിടെ ജയിക്കാൻ പോകുന്നത്.